നമസ്കാരം സുഹൃത്തുക്കളെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊല്ലം ജില്ലയിലെ പ്രശസ്തമായ പൊന്മനക്കാട്ടിൽമക്കതിൽ വിശ്വാസികൾ പേരാലിൽ മണി കെട്ടുന്ന ക്ഷേത്രത്തെക്കുറിച്ച് സംസാരിക്കാനാണ് പോകുന്നത് ഈ ക്ഷേത്രം കൊല്ലത്തെ ഒരു മനോഹരമായ ദേവാലയമായി പേരുകേട്ടതാണ് മനമറിഞ്ഞു വിളിച്ചാൽ വിളികേൾക്കുന്ന അമ്മ കായലിനും കടലിനും നടുവിലെ പുണ്യഭൂമിയിൽ ആ അമ്മയെ കാണാൻ ദിവസവും എത്തുന്നത് ആയിരങ്ങളാണ് കൊല്ലം ജില്ലയിലെ ചവറ പൊന്മാന ക്ഷേത്രത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയമ്മയുടെ രൂപത്തിലാണ് ഭക്തർക്ക് ദേവി ദർശനം നൽകുന്നത് അമ്മയോട് മനസ്സിലെ ആഗ്രഹം പറഞ്ഞു ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ ഭക്തജനങ്ങൾ കെട്ടുന്ന ഓരോ മണിയും ഓരോ സ്വപ്നങ്ങളാണ് ആ മണികിലുക്കം ദേവിയുടെ അടുക്കൽ ചെന്നെത്തുമെന്നാണ് വിശ്വാസം കാട്ടിലമ്മയുടെ അടുക്കലെത്തി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു വാങ്ങുന്ന മണി കെട്ടിയാൽ ഏതാഗ്രഹവും നടക്കുമെന്നാണ് വിശ്വാസം ഓരോ ദിവസവും ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ നിന്നിരുന്ന മണികിലുക്കങ്ങൾ ഇത് ശരിവയ്ക്കും കൊല്ലം ആലപ്പുറ ദേശീയപാതയിൽ ശങ്കരമംഗലത്തുനിന്നും പടിഞ്ഞാറുഭാഗത്തേക്ക് പോയാൽ ക്ഷേത്രത്തിലെത്താം കടലിനും കായലിനും ഇടയ്ക്കുള്ള തുരത്തിലാണ് ക്ഷേത്രം ആഞ്ഞടിച്ച സുനാമി തിരകളെ അതിജീവിച്ച ക്ഷേത്രം കൂടിയാണിത് അന്ന് ഈ ഭാഗങ്ങളെ മുഴുവൻ സുനാമി തിരകൾ വിഴുങ്ങിയിട്ടും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല ഇത് കാട്ടിലമ്മയുടെ സാന്നിധ്യം കൊണ്ടാണെന്നാണ് വിശ്വാസം ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് തേസ് കനാലുമാണ് നിന്നും ശങ്കരണങ്കലത്തുനിന്നും തോട്ടം റോഡ് വഴി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൻ കടവിൽ എത്തിച്ചേരാം അവിടെ നിന്ന് ക്ഷേത്ര സമിതി ഏർപ്പെടുത്തിയ ജങ്കാർ മാർഗം ക്ഷേത്രത്തിൽ എത്തിച്ചേരാം ഒരു രൂപ പോലും ഭക്തരിൽ നിന്നും ഈടാക്കാതെയാണ് ഈ സേവനം ഭക്തർക്കായി വലിയ വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഗണപതി ദുർഗാദേവി മാടൻ തമ്പുരാൻ യക്ഷിമ്മ നാഗദൈവങ്ങൾ യോഗീശ്വരൻ തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെയുണ്ട് വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇവിടെ ഏറ്റവും അധികം തിരക്കു വിശേഷ ദിവസങ്ങൾ രാവിലെ ക്ഷേത്രം അഞ്ചു മുതൽ മുതൽ പന്ത്രണ്ട് വരെയും വരെയും വൈകിട്ട് അഞ്ചു മുതൽ മുതൽ എട്ടു വരെയും ക്ഷേത്രത്തിൽ ദർശനം നടത്താം ഉദിഷ്ടകാര്യത്തിന് മണിനേർച്ച മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ആചാരമാണ് കാട്ടിൽമേക്കത്തിൽ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് മണിനേർച്ചയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട് ഉദിഷ്ടകാര്യത്തിനായാണ് ഈ നേർച്ച അഭീഷ്ടസിദ്ധിക്കായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ചു മണി കെട്ടുന്നതിന്റെ പിന്നിൽ ഒരൈതിഹ്യമുണ്ട് ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്ന് ഒരു മണി താഴെ വീണു ഇത് കണ്ട ക്ഷേത്രപൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധിയുണ്ടായി കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ കെട്ടുന്നത് ദേവി പ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു ദേവിയുടെ ഇഷ്ടവഴിപാടായ മണികെട്ടൽ ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും മുപ്പത് രൂപ നൽകിയാൽ രസീത് ലഭിക്കും ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു തരുന്ന മണിയുമായി പേരാലിനെ ഏഴുതവണ പ്രദക്ഷിണം വയ്ക്കുക അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിന്റെ കൊമ്പിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടുകളിലോ കെട്ടുന്നതാണ് ആചാരം മാസമോ ഏഴു ആഴ്ചയോ ഏഴു ദിവസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏതു ആഗ്രഹവും സഫലമാകും എന്നാണ് ഭക്തർ പറയുന്നത് ആഗ്രഹം സാധിച്ച ശേഷം ദേവിക്ക് ക്ഷേത്രമുറ്റത്ത് പൊങ്കാലയിടുന്ന പതിവുമുണ്ട് കെട്ടുന്ന ചടങ്ങിൽ പ്രത്യേകിച്ച് എണ്ണമോ ഇത്ര ദിവസം വന്ന് മണി കെട്ടണമെന്നോ നിഷ്ഠയില്ല ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം ഒന്ന് തൊട്ട് ആയിരം മണികൾ കെട്ടുന്നവർ ഉണ്ട് ഭക്തന്റെ വിശ്വാസമാണ് പ്രധാനം ഓരോ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളുമാണ് ഓരോ മണിയും അതിനാൽ ഒരിക്കൽ കെട്ടുന്ന മണി അഴിച്ചെടുക്കാറില്ല ചരിദ്രവിച്ച് വീഴുന്ന മണികൾ യഥാസമയം മാറ്റും ചതുർശതം എന്ന വിശിഷ്ട വഴിപാട് ഭഗവതിയുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു നിവേദ്യമാണ് ചതുർശതം വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തന്ത്രിമുഖേന നടത്തുന്ന അമൃതയത്താണിത് ഈ പ്രസാദം സ്വീകരിക്കുന്നത് ജീവിത പുണ്യമത്രേ ആയതിനാൽ ഒരാണ്ടിൽ മാത്രം ലഭിക്കുന്ന ഭഗവതിയുടെ മഹാനിവേദ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കുന്നതിന് ദേവസ്വം കൌണ്ടറിൽ മുൻകൂട്ടി രസീത് ആക്കേണ്ടതാണ് കുടുംബാശ്വര്യത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കുമായി എല്ലാ ദിനവും നടത്താവുന്ന അറുണാഴി മഹാനി വേദ്യം പഠിക്കുന്ന കുട്ടികൾക്ക് ഓർമ്മശക്തിക്കും ഉണർവിനും തേജസ്സിനും വേണ്ടി നടത്തുന്ന ദശാക്ഷരി ഹോമം എന്നിവയും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ് പൊങ്കാലയും മറ്റു പ്രധാന വഴിപാടുകളും പോലെ തന്നെ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട് ആണ് ദേവിയുടെ തിരു മുൻപിലെ പൊങ്കാല ഭക്തർക്ക് തങ്ങളുടെ ആഗ്രഹം പോലെ എത്ര മണികെട്ടുകയോ പൊങ്കാല സമർപ്പിക്കുകയോ രണ്ടും ഒരുമിച്ചു നടത്തുകയോ ആകാം പൊങ്കാലയും മണികെട്ട് നേർച്ചയും ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നടത്തുവാൻ കഴിയുന്നതാണ് സന്താനഭാഗ്യം ലഭിക്കാനായി ദമ്പതികൾ പേരാലിൽ തൊട്ടിൽ കെട്ടുന്ന പതിവുമുണ്ട് ഇതുവഴി സന്താനഭാഗ്യം സിദ്ധിച്ച ഭക്തർ അനവധി എന്നതുതന്നെ അമ്മയുടെ അനുഗ്രഹം എന്നാണ് ഒട്ടിയുറപ്പിക്കുന്നത് കുടിലക്കെട്ടി പന്ത്രണ്ട് ദിവസം ഭജനമിരിക്കൽ വൃശ്ചികമാസത്തിലെ ഒന്നുമുതൽ പന്ത്രണ്ട് ദിവസങ്ങൾ ആണ് ഇവിടുത്തെ ഉത്സവം ആയിരത്തിയൊന്നു കുടിലുകൾ ആ നാളുകളിൽ ക്ഷേത്രമുറ്റത്ത് ഉയരും കുടുംബസമേതം കുടിൽക്കെട്ടി ഭജനമിരിക്കുന്ന ഭക്തർ മൂന്നു നേരം ദേവിയെ തൊഴുതു ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഭക്ഷണവും കഴിക്കണമെന്നാണ് ചിട്ട വൃശ്ചികം പന്ത്രണ്ടിന് നടക്കുന്ന തിരുമുടി തൊഴുതു ശേഷമേ ക്ഷേത്രപരിസരം വിട്ടുപോകാവുള്ളൂ ഈ പന്ത്രണ്ട് ദിനവും ഓരോ കുടിലിലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കാറുണ്ട് ക്ഷേത്രത്തിലെ പൂജകൾ സപരിവാരം പൂജ ദേവിക്കും ദുർഗാഭഗവതിക്കും പരിവാരസമേതമുള്ള പൂജ എല്ലാ മലയാള മാസവും ഒന്നാം തീയതി സമൂഹഗണപതി ഹോമം ഉണ്ടായിരിക്കുന്നതാണ് എല്ലാ മലയാള മാസവും ആദ്യത്തെ ഞായറാഴ്ച രാവിലെ ആദിത്യ പൂജ ഉണ്ടായിരിക്കുന്നതാണ് എല്ലാ രോഗശമനത്തിനും ആദിത്യ ആതിഥ്യദോഷനിവാരണത്തിനും എല്ലാ വെള്ളിയാഴ്ചതോറും ശത്രുദോഷനിവാരണത്തിനു വേണ്ടി ശത്രുസംഹാര പൂജകൾ നടത്തുന്നതാണ് നിത്യപൊങ്കാല ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാവുന്നതാണ് ദേവിയുടെ തിരുനാളായ രോഹിണി ദിവസം വിശേഷാൽ പൂജകൾ നടത്താവുന്നതാണ് മണ്ഡലകാലം പ്രമാണിച്ച് വൃശ്ചികം പതിനാല് മുതൽ ധനുമാസം പന്ത്രണ്ട് വരെ ക്ഷേത്രത്തിൽ ഭാഗവത പാരായണം വിശേഷാൽ പൂജകളും നടത്താവുന്നതാണ് നേർച്ചയായി നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ് അഹസ്പൂജ ഉത്സവ ദിവസങ്ങളിൽ വഴിപാടായി നടത്തുന്നതാണ് തോറ്റമ്പാട്ട് വിശേഷാൽ പൂജകൾ അന്നദാനം തങ്കേങ്കി ഘോഷയാത്ര വൃശ്ചിക പൊങ്കൽ തിരുമുടി ആറാട്ട് തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും ക്ഷേത്ര ഐതിഹ്യം മനകളുടെ നാട് എന്നാണ് പന്മന അറിയപ്പെടുന്നത് അതിൽ കാട്ടിൽ പെടിയേറ്റ എന്ന കുടുംബമാണ് ദേവീചൈതന്യം ചമ്പക്കുളത്തുനിന്ന് എത്തിച്ചതെന്നാണ് വിശ്വാസം ദേവിമാലയിൽ എന്ന തറവാട്ടിലെ കെടാവിളക്ക് കണ്ടുതൊഴുതു എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നതിനാൽ ഇപ്പോഴും ഈ കെടാവിളക്കിനെ ശേഷമാണ് ഭക്തർ ശ്രീകോവിലിൽ പ്രവേശിക്കുന്നത് കടലിനോട് ചേർന്ന് കിടന്നിട്ടും ശുദ്ധജലം ലഭിക്കുന്ന ഇവിടുത്തെ കിണർ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് പണ്ട് ക്ഷേത്ര പരിസരത്തായി മൂന്ന് പനകളും രണ്ട് കുളങ്ങളും ഉണ്ടായിരുന്നു ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന ഈ കുളങ്ങളിലൊന്ന് ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്രാവശ്യങ്ങൾക്കുപയോഗിച്ചിരുന്നതും മറ്റൊന്ന് ക്ഷേത്ര പരിസരത്ത് തന്നെ പൊതുജനങ്ങൾ ഉപയോഗിച്ചിരുന്നതുമാണ് അതിന്റെ പിന്തുടർച്ചയെന്നോണം ഇപ്പോഴും അഞ്ചു കിണറുകളും ഒരു പനയും ക്ഷേത്രപരിസരത്ത് കാണാം ക്ഷേത്രത്തിൽ ദിവസവും അന്നദാനമുണ്ട് അമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്ന ഭക്തലക്ഷങ്ങൾ അമ്മയുടെ അന്നം കഴിച്ചാണ് മടങ്ങുക ഇതുമൊരു അനുഗ്രഹമായാണ് ഭക്തർ കരുതുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ അതിപുരാതനവും ക്ഷേത്ര ഐതിഹ്യമായി വളരെയധികം ബന്ധമുള്ളതാണ് ഗോവർണ്ണം മുതൽ കന്യാകുമാരി വരെയും കിഴക്ക് മധുരയും ഉൾപ്പെട്ട പഴയ ചേര രാജ്യത്തിന്റെ ആദിമഹാരാജാവ് ചേരൻ ചെങ്കുട്ടവൻ മുതൽ ശ്രീ പത്മനാഭാസന്മാരായ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ വരെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് കാട്ടിൽമേക്കതിൽ ക്ഷേത്രം എന്നാണ് വിശ്വാസം ഓരോ ദിവസവും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുവരെ ഇവിടെ എത്തുന്ന അമ്മയുടെ അനുഗ്രഹം തേടി ഇവിടേക്ക് ഭക്തരുടെ ഒഴുക്കാണ് അവരുടെ മോഹങ്ങളുടെ മണികിലുക്കം കാതോർത്ത് കാട്ടിലമ്മയുടെ ചൈതന്യം അവിടമാകെ നിൽക്കുന്നു ഇതാണ് പൊന്മന കാട്ടിൽമക്കതിൽ ക്ഷേത്രത്തിൻ്റെ പ്രധാന കാര്യങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂടുതൽ ഇടവേളകളിൽ ഈ പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ പങ്കിടാം നന്ദി